Naseef നാസാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളെ Home tour വ്ളോഗാട്ടോ ചെയ്യാൻ പോണത്. ഈ ബാക്ക് സൈഡിൽ കാണുന്ന ഈ വീട് വടകരയിലാണുള്ളത്. നമ്മളൊരു ഫോളോവർ വീടാണ്. നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ വർക്കുകളൊക്കെ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് വർക്ക് തന്ന ഫോളോവർ വീടാണ്. ഫാരിസ് എന്നാണ് നമ്മളെ ഫോളോവർ.
എൻ്റെ പേര് ഫാരിസ്. ഞാൻ ഖത്തറിൽ വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ നസീഫിൻ്റെ ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് നസീഫിന് വർക്ക് കൊടുത്തത്.
ഓക്കെ,
നസീഫ് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കർട്ടൻ്റെ വർക്കും അതേപോലെ തന്നെ Wallpaper ഇൻ്റെ വർക്കൊക്കെ എല്ലാവരും നല്ല അഭിപ്രായമാണ് വർക്കിനെ പറ്റിയിട്ട്.
ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണാറുണ്ട്.
സ്ഥിര സ്ഥിരമായിട്ട് കാണുന്ന ഇൻസ്റ്റാഗ്രാം. ആ,
ഓക്കെ, അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് ഗൾഫിൽ നിന്നാണ് നമുക്ക് കോൺടാക്ട് ചെയ്യുന്നത് അല്ലേ?
അതെ, ഹെൽപ്പ്.
ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ഈ വീടിൻ്റെ ഡിസൈൻ ഫുള്ള്, അതായത് ഇൻറ്റീരിയർ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ ഫുൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഈ വീട്ടിലെ ഫാരിസ്ക അതേ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വൈഫും ചേർന്നിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീട്ടിൽ നമ്മൾ എന്തൊക്കെ ചെയ്തു വെച്ചാൽ വിൻഡോ Curtains, അതുപോലെ തന്നെ Wallpaper, ഇത്രയും ഐറ്റംസാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ നമുക്ക് ടോട്ടലായിട്ട് തന്നെ ഈ വീട് കാണാം. ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ്. എൺപത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ നിർമ്മിച്ച വീടാണ്. അപ്പോൾ നമുക്ക് വീട് ടോട്ടലായിട്ട് തന്നെ കാണാം. ആദ്യം വീടിൻ്റെ മുൻഭാഗം കാണാം, എക്സ്റ്റീരിയർ കാണാം, എന്നിട്ട് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, അപ്പോൾ ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ നോക്കുമ്പോഴേ ഇവിടെ വലതു ഭാഗത്തായിട്ടാണ് കാർ പോർച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കുറച്ച് വിടുത്ത് കൂടിയിട്ടുള്ള ഒരു പില്ലറാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പില്ലറിൽ ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ സിറ്റ് ഔട്ട് വരുന്നത് ഇതാ സെൻട്രലായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ സിറ്റ് ഔട്ടിൻ്റെയും അതുപോലെ തന്നെ ഈ പോർച്ചിൻ്റെയും തൊട്ട് മുകളിലായിട്ട് ബ്ലാ ഒരു ഇൻഡസ്ട്രിയൽ പൈപ്പിൽ ജി ഐ പൈപ്പിൽ ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ബ്ലാക്ക് പെയിൻ്റാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മുകളിലത്തെ ബാൽക്കണി ഇവിടുന്ന് കാണാം. ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്ലാഡിങ് ടൈൽ, ഒരു ബ്ലാക്ക് കളറിലുള്ള ക്ലാഡിങ് ടൈൽ ഈ ഒരു ഭാഗത്തായിട്ട് ചെയ്തിട്ടുണ്ട്. അത് മുകളിൽ വരെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഷോവാള് മുകൾ മുതൽ താഴെ വരെ ഷോവാള് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വീട് ടോട്ടലായിട്ട് എക്സ്റ്റീരിയർ കണ്ടു കഴിഞ്ഞ് അകത്തേക്ക് കയറാം. നേരെ കയറുമ്പോൾ സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് വൈറ്റ് കളറിലുള്ള ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. പിന്നെ അവിടെ ടോട്ടലായിട്ട് നോക്കുമ്പോൾ ഒരു വുഡൻ ഫിനിഷാണ് നമുക്ക് കാണാം. അതായത് ഈ വാളിൽ കൊടുത്തിട്ടുള്ളത് മൾട്ടി വുഡിൽ വുഡൻ പെയിൻറ്റ് ചെയ്തതാണിത്. പക്ഷെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ വുഡൻ കറക്റ്റ് വുഡിൻ്റെ ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ടോട്ടലി മൂന്ന് വിൻഡോസ് വരുന്നുണ്ട്. ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആയിട്ടും ആ ഒരു മൾട്ടി വുഡിൽ വുഡൻ കളർ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ സീലിംഗ് വരുന്നത് ഇതാ ഇതുപോലൊരു ഡിസൈനാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആയിട്ടൊരു സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട് താഴെ ഭാഗത്ത്. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചാരുപടി കൊടുത്തിട്ടുണ്ട് ചാര. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് സൈഡിലായിട്ട് ഇതാ ഇതുപോലെ ഗ്ലാസ് കൊടുത്തിട്ട് അതിൽ വുഡൻ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് സിറ്റ് ഔട്ടിലുള്ളത്. നേരെ അകത്തേക്ക് കയറാം. ഡോറ് വരുന്നത് ഇതാ ഇവിടെയാണ് വരുന്നത് ഡോറ്. ഈ ഒരു ഡിസൈനിലുള്ള ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ടോട്ടലി ഈ ഭാഗത്ത് ഈ ഒരു വുഡൻ ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് നേരെ അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറുമ്പോൾ തന്നെ നേരെ നമ്മൾ എത്തുന്നത് ഇതാ ഈ ഒരു ഏരിയയിലാണ്, ലിവിങ് ഏരിയയിലാണ് എത്തുന്നത്. ഫ്ലോറിൽ നേരത്തെ നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ട സെയിം ഗ്രാനൈറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്ത് ഒരു കോട്ടയാട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഈ ഭാഗത്താണ് Sofa കൊടുത്തിട്ടുള്ളത്. Sofa ഒരു എൽ ഷേപ്പിലുള്ള ബ്രൗൺ കളറിലുള്ള ഫാബ്രിക്കിലാണ് Sofa. ഫ്രെയിം വുഡനൊക്കെ കൊടുത്തിട്ടുള്ളൊരു മനോഹരമായ സോഫയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ഈ ഒരു ആകൃതിയിലുള്ള ഒരു കോഫി ടേബിൾ കൊടുത്തിട്ടുണ്ട്. ടി വി യൂണിറ്റ് വരുന്നത് ഇതാ ഈ ഒരു പോർഷനിലാണ് ടി വി യൂണിറ്റ് വരുന്നത്. ടി വി യൂണിറ്റിൻ്റെ കളർ കോമ്പിനേഷൻ നോക്കുമ്പോൾ വൈറ്റ് അതുപോലെ തന്നെ ഒരു വുഡൻ കളറിലുള്ള മൈക്കാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വാളിൽ ടോട്ടലായിട്ട് നമ്മൾ Wallpaper അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു എൻഡ് മുതൽ ആ ഒരു ടി വി യൂണിറ്റിൻ്റെ എൻഡ് വരെ നമ്മൾ Wallpaper അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു ക്രീം കളറിലുള്ള ടെക്സ്ചർ പോലത്തെ ഒരു ഡിസൈനാണ് ഇവിടെ Wallpaper കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ വരുന്നൊരു സീലിംഗ് ഡിസൈൻ ഇതാ ഈ ഒരു ഡിസൈനാണ്. സെൻട്രലായിട്ട് വുഡൻ്റെ ആ ഒരു ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഏരിയയിലൊക്കെ സ്ക്വയറായിട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്ത വിൻഡോ കേർട്ടൺ Roman curtain ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതൊരു ക്രീം കളറിലുള്ള ഫാബ്രിക്കിലാണ് ഇവിടെ Roman curtain ചെയ്തിട്ടുള്ളത്. ടോട്ടലി വിൻഡോ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ടോട്ടൽ മൂന്ന് വിൻഡോസ് വരുന്നുണ്ട്. ഈ മൂന്ന് വിൻഡോസും Roman curtain ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഈ ലിവിങ് ഏരിയൻ്റെ തൊട്ട് ഈ ഭാ ഈ ഭാഗത്തായിട്ട് നമ്മൾ നേരത്തെ കയറിയപ്പോൾ തന്നെ കണ്ടല്ലോ, ഈ ഭാഗത്ത് കോട്ടയാട്, ഈ ഭാഗത്തായിട്ടാണ് കോട്ടയാട് ഉള്ളത്. ഇവിടെ ഒരുപാട് പ്ലാന്റ്സുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ആ വിൻഡോ Roman curtain നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഈ പില്ലറൊക്കെ വുഡൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് രണ്ട് വാൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പില്ലറിൻ്റെ രണ്ട് ഭാഗത്തുമായിട്ട് ഒരു വാൾ ലൈറ്റ് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ ഈ ലിവിങ് ഏരിയയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നേരെ നമ്മൾ എത്തുന്നത് ഇതാ ഈ ഒരു പോർഷനിലാണ് എത്തുന്നത്. ഈ ഭാഗത്തായിട്ടാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ, അതായത് ഒരു ക്രീം കളറിലുള്ള ഫാബ്രിക്കിലുള്ള ഇതുപോലത്തെ ഒരു ചെയർ, ടോട്ടലി എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന എട്ട് ചെയേഴ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ ഒരു ചെയേഴ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വുഡൻ ഫ്രെയിം വരുന്ന ക്രീം കളറിലുള്ള റെക്സിനിൽ ചെയ്ത കുഷ്യൻ ചെയ്തൊരു ചെയേഴ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടേബിൾ ഇതാ ഇതുപോലത്തെ ഒരു വൈറ്റ് കളറിലുള്ള ടേബിളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ടേബിളിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലായിട്ട് കേർട്ടൺ വരുന്നുണ്ട്. അത് Roman curtain കൊടുത്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ ലിവിങ് ഏരിയയിലൊക്കെ കണ്ട അതേപോലത്തെ വിൻഡോ കേർട്ടൺ തന്നെയാണ് ഇവിടെ നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളർ ചൂസ് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ ഒരു പെയിൻറ്റിൻ്റെ കളറും അതുപോലെ തന്നെ ഈ ഫ്രെയിമിൻ്റെ കളറിൽ നിന്നൊക്കെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്രീം കളർ നമ്മൾ സെലക്ട് ചെയ്യാനുള്ള കാരണം. അതുപോലെ തന്നെ ഈ ടേബിളിൻ്റെ തൊട്ട് മുകളിലായിട്ട് മൂന്ന് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടൊരു വാൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊരു വാൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ ഒരു വാൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിൻ വരുന്നത് ഇതാ ഈ ഭാഗത്താണ് വാഷ് ബേസിൻ വരുന്നത്. വളരെ വിശാലമായിട്ടുള്ളൊരു വാഷ് ബേസിനാണ്. ബ്ലാക്ക് കളറിലുള്ള ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ മുകളിലായിട്ട് നാനോ വൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റോറേജ് ഇതാ ഇതുപോലത്തെ വുഡൻ കളർ അതുപോലെ തന്നെ ക്രീം കളറിലുള്ള മൈക്കാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് വന്നാൽ മിററിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലുള്ള വാളിൽ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് ലൂവേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. വുഡൻ കളറിലുള്ള ലൂവേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്ത് ഇതുപോലത്തെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, എൽ ഷേപ്പിലായിട്ട് ഇവിടെ സ്പോട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ മുകളിൽ ഹാങ്ങിങ് ലൈറ്റ് നമുക്ക് കാണാൻ പറ്റും ഏറ്റവും ടോപ്പിലായിട്ട്. അതുപോലെ തന്നെ സ്റ്റെയർ വരുന്നത് ഈ ഭാഗത്താണ് വരുന്നത്. അപ്പോൾ നമ്മൾ നേരെ ലിവിങ്ങിൽ നിന്ന് ഇങ്ങനെ കയറി വന്നിട്ട് ആ ഭാഗത്ത് ഡൈനിങ് ഏരിയ കണ്ടു. ഈ ഭാഗത്തേക്ക് നേരെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൽ ഷേപ്പിലുള്ള Sofa കൊടുത്തിട്ടുള്ള ഒരു സിറ്റിംഗ് ഏരിയ, ബ്രൗൺ കളറിലുള്ള ഒരു സോഫയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സോഫക്ക് തൊട്ട് ബാക്ക് സൈഡിൽ രണ്ട് വിൻഡോസ് വരുന്നുണ്ട്. ഈ രണ്ട് വിൻഡോസും Roman curtain തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ കണ്ട സെയിം ഫാബ്രിക്കിലുള്ള കേർട്ടൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. തൊട്ട് മുകളിൽ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെയും സ്റ്റെയറിന്റെ തൊട്ട് താഴെ ഇതുപോലത്തെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ, അതുപോലെ തന്നെ ഈ സ്റ്റെയറിന്റെ താഴെ സിറ്റിംഗ് ഏരിയ ഒക്കെ കണ്ടു കഴിഞ്ഞു അല്ലേ. ഇനി അടുത്ത് നമുക്ക് ബെഡ്റൂംസ് കണ്ടാലോ. ടോട്ടലി ഈ വീട്ടിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്, ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്. അങ്ങനെ ടോട്ടൽ നാല് ബെഡ്റൂംസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഒരു ബെഡ്റൂം വരുന്നത് ഇതാ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അടുത്തൊരു ബെഡ്റൂം വരുന്നത് ഈ ഭാഗത്താണ്. ഫസ്റ്റ് നമുക്ക് ഈ ഒരു ബെഡ്റൂം കാണാം. ഈ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ തന്നെ അതാ ഡോറ് ഒരു വുഡൻ ഫിനിഷിലുള്ള ഈ ഒരു ഡോറാണ് കൊടുത്തിട്ടുള്ളത്. നേരെ കയറുമ്പോൾ തന്നെ സെൻട്രലായിട്ടാണ് ഈ കോട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ചെയ്ത Wallpaper ഈ ഒരു കളറിലുള്ള ഈ ഡിസൈനിലുള്ള Wallpaper ചെയ്തിട്ടുള്ളത്. അതായത് രണ്ട് സൈഡിലും പ്ലൈവുഡിൽ ഫ്രെയിം ചെയ്തിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ സെൻറ്ററിലായിട്ടാണ് ഇവിടെ Wallpaper കൊടുത്തിട്ടുള്ളത്. രണ്ട് ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ചെയ്ത കേർട്ടന് Roman കേർട്ടനാണ് ചെയ്തിട്ടുള്ളത്. ടോട്ടലി മൂന്ന് വിൻഡോസാണ് വരുന്നത്. ലൈറ്റ് ക്രീം കളറിലുള്ള നമ്മൾ നേരത്തെ എല്ലാ ഏരിയയിലും കണ്ട അതേപോലത്തെ കേർട്ടൻ തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്ത ജിപ്സം സീലിംഗ് ഡിസൈൻ ഉണ്ടോ, ഇതുപോലത്തെ ഒരു ഡിസൈനിലാണ് ജിപ്സം സീലിംഗ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വാർഡ്രോബ് വരുന്നത് ഈ ഭാഗത്താണ്. ക്രീം കളറിലുള്ള മൈക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സെൻട്രലായിട്ട് ബ്രൗൺ കളറിലുള്ള മൈക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലായിട്ട് ഒരു സ്ട്രിപ്പ് പോകുന്നുണ്ട്, ഗോൾഡൻ കളറിലുള്ള സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സിങ് ഏരിയ വരുന്നത് ഈ ഒരു പോർഷനിലായിട്ടാണ്, ഈ ഒരു കോർണറിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആ ഒരു ബ്രൗൺ കളറിലുള്ള ആ ഒരു മൈക്ക് തന്നെയാണ് ഇവിടെ കണ്ടിന്യൂ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ ഈ ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത ബെഡ്റൂം, ഗ്രൗണ്ട് ഫ്ലോറിലെ അടുത്ത ബെഡ്റൂം വരുന്നത് ഇതാ നേരത്തെ നമ്മളിതാ ഡൈനിങ് ഡൈനിങ് ഏരിയയിലെത്തി. ഈ വാഷ് ബേസിനോട് ചാരിയിട്ടുള്ള ഈ ഒരു ഭാഗത്തായിട്ടാണ് അടുത്തൊരു ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിന് കൊടുത്ത ഡോർ നമ്മൾ നേരത്തെ ബെഡ്റൂമിലെ കണ്ട അതേ സെയിം ആ ഒരു അതുപോലത്തെ ഒരു ഡോർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നേരെ കയറി വരുമ്പോൾ തന്നെ ഈ ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. നേരെ കയറി കഴിഞ്ഞാൽ ഇതാ ഈ സെൻട്രലായിട്ട് ഇതുപോലത്തെ സെൻട്രലായിട്ടാണ് കോട്ട് കൊടുത്തിട്ടുള്ളത്. ടോട്ടലി ഒരു വൈറ്റ് കളർ ആണ് ഇവിടെ ഹെഡ് ബോർഡിൻ്റെ ഭാഗത്ത്, അതായത് ഈ ഒരു വാളിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് പ്ലൈയിൽ വൈറ്റ് മൈക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. താഴെ ഭാഗത്ത് ഇതാ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഡാർക്ക് വുഡൻ മൈക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ചെയ്ത Wallpaper ഇതുപോലത്തെ ഒരു ഗോൾഡൻ കളറിലുള്ള ഡിസൈനിലുള്ള ഒരു Wallpaper ആട്ടോ ഇവിടെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ സെൻട്രലായിട്ട് കണ്ടില്ലേ ഒരു വാൾ ലൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഹാങ്ങിങ് ലൈറ്റ് ഉണ്ട്. അപ്പോൾ ആ ലൈറ്റൊക്കെ വരുമ്പോൾ വളരെ അട്രാക്റ്റീവാണ് ഈ ഒരു Wallpaper ഈ ഒരു റൂമിൽ. അതുപോലെ തന്നെ Curtains, ഈ ഭാഗത്ത് രണ്ട് വിൻഡോസ്, ഈ ഭാഗത്ത് ഒരു വിൻഡോ, അങ്ങനെ മൂന്ന് വിൻഡോസാണ് ടോട്ടലി ഉള്ളത്. ഈ മൂന്ന് വിൻഡോസും Roman curtain ആണ് ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും സൈഡ് ടേബിൾ ഉണ്ട്. ഇവിടെ ജിപ്സം സീലിംഗ് വരുന്നത് ഇതാ ഇതുപോലത്തെ ഒരു ഡിസൈൻ ആട്ടോ വരുന്നത്. അതുപോലെ തന്നെ വാർഡ്രോബ് ഇതാ ഈ ഭാഗത്താണ് വരുന്നത്. വൈറ്റ് പ്ലസ് ആ ഒരു വുഡൻ കളറിലുള്ള ഫിനിഷാണ് മൈക്ക് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെയായിട്ടാണ് ഡ്രസ്സിങ് യൂണിറ്റ് വരുന്നത്. ഇവിടെ വൈറ്റ് മൈക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഈ മിറർ കൊടുത്തിട്ടുള്ളത് ഇതുപോലെ ഒരു കർവിലാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക്ഗ്രൗണ്ടിലായിട്ട് ലൂവേസ് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ വാഷ് ബേസിൻ്റെ ഏരിയയിലൊക്കെ കണ്ട അതേ സെയിം ഒരു മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ രണ്ടാമത്തെ ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. ഇനി അടുത്തത് കാണാനുള്ളത് കിച്ചണാണ്. അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ ടോട്ടലായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. കിച്ചൺ വരുന്നത് ഇതാ നേരെ ഈ ഡൈനിങ് ഏരിയയിൽ, അതായത് നമ്മൾ ലിവിങ് ഏരിയയിൽ നിന്ന് ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചണിലേക്കുള്ള വഴി ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. കിച്ചണിലേക്ക് കയറുമ്പോൾ ഇവിടെയായിട്ട് ഈ ഒരു വാളിൽ ഇതുപോലത്തെ മൾട്ടി വുഡിൽ വുഡൻ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്തൊക്കെ ആ ഒരു ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കിച്ചണിലേക്ക് നേരെ കയറുമ്പോൾ തന്നെ കിച്ചണിൻ്റെ ഡോറ് വരുന്നത് ഇതാ ഇതുപോലത്തെ ഈ ഒരു പോർഷനിൽ ഗ്ലാസ് കൊടുത്തിട്ട് അതിൽ മിൽക്കി സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് വുഡനാണ് വരുന്നത്. ഓക്കെ, നേരെ കയറുമ്പോൾ തന്നെ ഫ്ലോറിൽ നമ്മൾ നേരത്തെ എല്ലാ ഏരിയയിലും കണ്ട അതേ സെയിം ഗ്രാനൈറ്റ് തന്നെയാണ് ഇവിടെയും വിരിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാർ ചെയറും അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു ഫോൾഡിങ് ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടേബിൾ ഫോൾഡിംഗ് ആണ്, വൈറ്റ് മൈക്കാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ടോട്ടലി ഒരു ക്രീം കളറിലുള്ള ടൈലാണ് വാളിൽ ടോട്ടലായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാബിൻസ് നോക്കുമ്പോൾ മുകളിലായിട്ട് നാനോ വൈറ്റ് you ആണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ ക്യാബിൻസൊക്കെ ഒരു ഡാർക്ക് ക്രീം കളറിലുള്ള മെറ്റീരിയലാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ടോപ്പിലായിട്ട് വരുന്ന ഈ ഒരു ഏരിയയും ക്രീം കളറിലുള്ള കളറാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കിച്ചണിൽ ടോട്ടലി മൂന്ന് വിൻഡോസാണ് വരുന്നത്. ഈ മൂന്ന് വിൻഡോസും നമ്മൾ ചെയ്തിട്ടുള്ളത് വെനീഷ്യൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. വൈറ്റ് കളറിലുള്ള വെനീഷ്യൻ ആണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്ത ജിപ്സം സീലിംഗ് ഡിസൈൻ ഇതാ ഇതുപോലത്തെ ഒരു സീലിംഗ് ഡിസൈൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രിഡ്ജ് കൊടുത്തിട്ടുള്ളത് ഇതാ ഈ ഒരു കോർണറിലാണ്. ഓവൺ സ്പേസ് വരുന്നത് ഇതാ ഈ ഒരു ഏരിയയിലാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നേരെ ഡോർ തുറന്നു കഴിഞ്ഞാൽ നേരെ നമ്മൾ എത്തുന്നത് വർക്കിംഗ് ഏരിയയിലേക്ക്, വർക്കിംഗ് കിച്ചണിലേക്കാണ്. ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഒരു ബ്ലൂ കളറിലുള്ള ഫാബ്രിക്കിലുള്ള ഒരു കുഷൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. താഴെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് ആണ് ഈ ഒരു ടോപ്പിലായിട്ട് വിരിച്ചിട്ടുള്ളത്. മുകളിൽ ഇതാ സ്റ്റോറേജ് വരുന്നത് വൈറ്റ് കളറിലുള്ള മെറ്റീരിയലാണ് ഈ ഡോറിന് യൂസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, അതുപോലെ തന്നെ ഈ ഭാഗത്താണ് സ്റ്റൗവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് രണ്ട് വിൻഡോ വരുന്നുണ്ട്. ഈ രണ്ട് വിൻഡോ കൊടുത്തിട്ടുള്ളത് Zebra blinds ആണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കിച്ചണ് കണ്ടു കഴിഞ്ഞു. ഇനി നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. സ്റ്റെയർ വരുന്നത് ഈ ഒരു ഭാഗത്താണ്. സ്റ്റെയറിലേക്ക് കയറുമ്പോൾ തന്നെ ഈ ഒരു ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ ടോട്ടലി വുഡനാണ് ചെയ്തിട്ടുള്ളത്. താഴെ ഭാഗത്തായിട്ട് ബ്ലാക്ക് കളറിലെ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഹാൻഡ് റെയിൽ ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്തായിട്ടും ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കയറി വരുമ്പോൾ തന്നെ ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ബ്രിഡ്ജ് പോലെ കേട്ടോ ഈ ഒരു സ്റ്റെയർ ഈ ഒരു ഏരിയ നിൽക്കുന്നത്. ഈ ഭാഗത്തൊക്കെ വുഡൻ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഹൈലൈറ്റ് നിൽക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു സ്റ്റെയറിൻ്റെ ഈ ഒരു ഡിസൈൻ. ഓക്കെ, അപ്പോൾ നേരെ കയറി വന്ന് ഈ ഒരു ലാൻഡിങ്ങിൽ എത്തുമ്പോണ്ടല്ലോ ഈ ഒരു വാളിൽ ടോട്ടലായിട്ട് നമ്മൾ Wallpaper അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു ഗോൾഡൻ കളറിലുള്ള ഈ ഒരു ഡിസൈനാണ് ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ഷോക്കേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ലാൻഡിങ്ങിൽ നിന്ന് നേരെ കയറി വരുമ്പോൾ ഈ ഭാഗത്തായിട്ടാണ് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുള്ളത്. നേരെ നമ്മൾ നേരത്തെ നമ്മൾ താഴത്തുനിന്ന് കണ്ടു. ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് താഴത്ത് ഡൈനിങ് ഏരിയ, അതുപോലെ തന്നെ വാഷ് ബേസിൻ്റെ ഏരിയ ഒക്കെ കാണാൻ പറ്റും. ഇതുപോലത്തെ ഒരു പാസേജ് ആയിട്ടാണ് ഈ ഒരു സ്റ്റെയർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. രണ്ട് സ്പേസും ഓപ്പണിംഗ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ സ്റ്റെയർ കഴിഞ്ഞ് നേരെ നമ്മൾ എത്തുന്നത് ഇതാ ഈ ഒരു ഏരിയയിലാണ് കേട്ടോ. മുകളിൽ ഒരു ഹാളിലാണ് എത്തുന്നത്. ഫ്ലോർ നോക്കുമ്പോൾ നേരത്തെ കണ്ട ഗ്രാനൈറ്റിന് പകരം വുഡ് ടൈലാണ്, വൈറ്റ് കളറിലുള്ള ടൈലാണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടൊരു പാർട്ടീഷൻ, ഒരു സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് പ്ലസ് ക്രീം കളറിലുള്ള മൈക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു കോർട്ട്യാർഡിൻ്റെ ഏരിയ നമുക്ക് ഇവിടുന്ന് ഇതാ കാണാൻ പറ്റും. ടോട്ടലി വുഡനാണ് ഇവിടെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിൽ നിന്നും ആ ഒരു ലൈറ്റ് കാര്യങ്ങളൊക്കെ നേരെ താഴത്തേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഓപ്പണിംഗ് ഏരിയ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. നേരെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ഈ സിറ്റിംഗ് ഏരിയ, അതായത് ലിവിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഒരു ഡാർക്ക് ഗ്രേ കളറിലുള്ള ഫാബ്രിക്കിലാണ് ഇവിടെ Sofa കൊടുത്തിട്ടുള്ളത്. സിക്സ് സീറ്റർ സോഫയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഹെഡ് റെസ്റ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള സോഫയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്ത കോഫി ടേബിൾ ഇതാ ഇതുപോലത്തെ ഒരു കോഫി ടേബിളാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്താണ് ടി വി യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. ടി വി സെറ്റ് ചെയ്തിട്ടുള്ളൂ. ഇവിടെ കൊടുത്ത കളറ് വൈറ്റ്, അതുപോലെ തന്നെ ഒരു ഡാർക്ക് ബ്രൗൺ കളറിലുള്ള മൈക്കാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നമ്മൾ ചെയ്ത Curtains നേരത്തെയൊക്കെ കണ്ട അതേ സെയിം ക്ലോത്തിൽ തന്നെയാണ്, റോമൻ കേർട്ടനാണ് ചെയ്തിട്ടുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് വിൻഡോസാണ് ഇവിടെ ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഈ ഭാഗത്ത് ഒരു വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ജിപ്സം സീലിംഗ് ഡിസൈൻ ഇതാ ഇതുപോലത്തെ ഒരു സീലിംഗ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആയിട്ടാണ് ബാൽക്കണി കൊടുത്തിട്ടുള്ളത്. ഈ ബാൽക്കണിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഹാൻഡ് റെയിൽ വുഡൻ, അതുപോലെ തന്നെ ഇവിടെ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ഡിസൈൻ ജിപ്സം സീലിംഗ് ഡിസൈൻ ഇതാ ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മളിതാ ഫസ്റ്റ് ഫ്ലോറിൽ ഈ ഒരു ഹോള് കണ്ടു കഴിഞ്ഞില്ല, സ്റ്റെയർ കയറി നേരെ ഈ ഒരു ഭാഗത്തെത്തി. ഇനി രണ്ട് ബെഡ്റൂംസാണ് മുകളിലുള്ളത്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഭാഗത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്, ഈ ഭാഗത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് ഈ ഒരു ബെഡ്റൂം കാണാം. സ്റ്റെയർ കയറി നേരെ ലെഫ്റ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ തന്നെ ഡോർ ഇതാ ഇതുപോലത്തെ ഒരു ഡോറാണ് ഈ ഒരു റൂമിന് കൊടുത്തിട്ടുള്ളത്. കോട്ട് സെൻറ്ററിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ടോട്ടലി ഒരു ബ്ലൂ കളറിലുള്ള മൈക്കാണ് ഈ ഈ ഒരു ഭാഗത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന് ഫ്രെയിം ചെയ്തിട്ടൊരു വൈറ്റ് കളറിലുള്ള മൈക്ക കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും side table blue plus white എന്നൊരു കളർ കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വാളിൽ Wallpaper അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു ബ്ലൂ കളറിലുള്ള ഡിസൈനിലുള്ള Wallpaper ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇവിടെ രണ്ട് Curtains ഈ ഒരു വാളിൽ വരുന്നുണ്ട്. രണ്ട് കർട്ടനും Roman കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു വലിയ വിൻഡോ വരുന്നുണ്ട്. ഈ വിൻഡോ Roman കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. നേരത്തെ എല്ലാ റൂംസിലും കണ്ട പോലെ തന്നെ ടോട്ടലി പ്ലൈവുഡിൽ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്താണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബും ആ ഒരു കളർ പാറ്റേൺ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. വൈറ്റ്, ബ്ലൂ, അതുപോലെ തന്നെ അതിൽ ഗോൾഡൻ സ്ട്രിപ്പ് പോകുന്നുണ്ട്. ജിപ്സം സീലിംഗ് ഡിസൈൻ ഇതാ അതുപോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ഡ്രസ്സിങ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഇവിടെയും ആ ഒരു വൈറ്റ് വുഡൻ കളർ കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. നേരെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയായിട്ടാണ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അടുത്ത ബെഡ്റൂം വരുന്നത് ഇതാ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റെയർ കയറി നേരെ റൈറ്റ് സൈഡിൽ ഈ ഭാഗത്താണ് അടുത്തൊരു ബെഡ്റൂം വരുന്നത്. മുകളിൽ ടോട്ടലി രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്. ഡോറ് ഇതുപോലത്തെ ഒരു ഡോറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നേരെ വന്നു കഴിഞ്ഞാൽ സെൻട്രലായിട്ട് കോട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും സൈഡ് ടേബിൾ ഉണ്ട്. ഇവിടെ കൊടുത്ത മൈക്ക കളറ് ഒരു ഡാർക്ക് ബ്രൗൺ പ്ലസ് ഒരു ക്രീം കളറിലുള്ള മൈക്കാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ വാളിൽ ഇവിടെ നമ്മൾ ചെയ്ത Wallpaper ഇതുപോലത്തെ ഒരു ക്രീം കളറിലുള്ള ടെക്സ്ചർ പോലത്തെ ഒരു ഡിസൈനിലുള്ള Wallpaper ാണ് ഇവിടെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വിൻഡോ Curtains കൊടുത്തിട്ടുള്ളത് നേരത്തെ കണ്ട അതേ ഫാബ്രിക്കിൽ അതേ ക്ലോത്തിലുള്ള Roman കർട്ടനാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. രണ്ട് വിൻഡോസ് വരുന്നുണ്ട് ഈ ഭാഗത്ത്, ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ജിപ്സം സീലിംഗ് ഡിസൈൻ ഇതാ ഇതുപോലത്തെ ഒരു ജിപ്സം സീലിംഗ് ആണ് ഈ ഒരു റൂമിൽ കൊടുത്തിട്ടുള്ളത്. ഫ്ലോറ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ടൈൽ തന്നെയാണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. നേരെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വിൻഡോ ഉണ്ട്. ഈ ഒരു വിൻഡോ Roman കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു സ്റ്റഡി ഏരിയ കൊടുത്തിട്ടുണ്ട്. അതും ആ ഒരു ഡാർക്ക് ബ്രൗൺ മൈക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് നേരെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ കുഷ്യൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലായിട്ട് രണ്ട് ഭാഗത്തും ഒരു സ്റ്റോറേജ് സ്പേസ് രണ്ട് ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ഇത് Roman കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. നേരെ ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്പേസ് ഏതാണെന്ന് വെച്ചാൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സ്റ്റെയർ ഏരിയ കാണാൻ പറ്റും. ആ ഒരു സ്റ്റെയർ ഏരിയ നേരെ കയറി വന്നാലുള്ള ലാൻഡിങ് സ്പേസിലുള്ള ആ ഒരു പോർഷനാണ് ഇത്. ഇതിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലാണ് ആ ഒരു ഷോക്കേസ് കൊടുത്തിട്ടുള്ളത്, നേരത്തെ നമ്മൾ കണ്ട ആ ഒരു ഷോക്കേസ്. അങ്ങനെ ഈ വീട് ടോട്ടലായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലേ. ഈ വീട് ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ്. വടകരയിലാണ് ഈ വീടുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കുകൾ window curtains, wallpaper, sofa, head board തുടങ്ങിയിട്ടുള്ള ഡെക്കോ ഐറ്റംസ് ആണ് ചെയ്യുന്നത്. ഓഫീസ് മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയിലാണ്. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയ വീടിൻ്റെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank you.